What's up guys, Revokerz Media നാസിമാണ്. Vivoയുടെ X300 series നമുക്ക് മുന്നിലേക്ക് വരാൻ പോവുകയാണ്. X300-ന്റെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആളുകളാണെങ്കിൽ പ്രീവിയസ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ X300-നെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. ഇന്നത്തെ വീഡിയോയിലൂടെ എന്റെ കയ്യിൽ ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടിയപ്പോൾ മുതലൊരു ഇനീഷ്യൽ റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് തന്നെ Vivoയുടെ X300 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോണിന്റെ ആ ഒരു അൺബോക്സിംഗ് വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
X300 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോണിന്റെ ബോക്സ് വരുന്ന ഇത്തരത്തിലാണ്. ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് X300 Pro എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ സൈസിന്റെ കൊളാബറേഷൻ എന്ന് കാണിക്കാൻ വേണ്ടി ആ ഒരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ മൊബൈൽ ഫോണാണ് കാണുന്നത്. കവറിൽ നമുക്ക് മൊബൈൽ ഫോൺ കാണാൻ സാധിക്കുന്നുണ്ട്. മൊബൈൽ നമുക്ക് എടുക്കാം, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം വരുന്ന ആ ഒരു കവറിൽ നമുക്ക് സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കാം. ആദ്യം തന്നെ സിം ഇജക്ടർ ടൂളും അതിനോടൊപ്പം തന്നെ ഒരു ബോക്സുമാണ് കാണുന്നത്. ബോക്സിനുള്ളിൽ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. ബോക്സ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ഒരു കേസ് കാണുന്നുണ്ട്. കേസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുക്ക്ലെറ്റ് ആണ് കാണുന്നത്. അതേപോലെ തന്നെ സൈസിന്റെ കൊളാബറേഷന്റെ ഒരു ചെറിയൊരു വിസിറ്റിംഗ് കാർഡ് പോലുള്ള ഒരു കാർഡ് കാണുന്നുണ്ട്. ജസ്റ്റ് മാറ്റി വയ്ക്കാം. പിന്നീട് വരുന്നത് ഒരു പ്രീമിയം ക്വാളിറ്റി ഉള്ള ഒരു കേസാണ്, ബാക്ക് പൗച്ചാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ മൊബൈലിന്റെ സെയിം കളർ തന്നെയാണ് ഈ ഒരു പൗച്ചെന്ന്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് മാറ്റി വയ്ക്കാം. ഇനിയൊരു വലിയൊരു കവർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഈ ഒരു കവറിന് തോന്നുന്നുണ്ട്. എടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് അതിൽ കാണാൻ പറ്റുന്നത് ചാർജറാണ്. ചാർജർ ഇതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. 90 വാട്ടിൻ്റെ ചാർജറാണ് നമുക്ക് Vivo X300 Proയുടെ ബോക്സിനോടൊപ്പം തന്നെ കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് A to C type ഒരു ചാർജിങ് കേബിളും ഇതിനോടൊപ്പം തന്നെ കിട്ടുന്നുണ്ട്. ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് നമുക്ക് മൊബൈലിലേക്ക് വരാം. മൊബൈൽ ആദ്യം തന്നെ കാണുമ്പോൾ നല്ലൊരു രസമായിട്ട് തോന്നുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു കവർ അങ്ങ് മാറ്റാം. കവർ മാറ്റിയതിന് ശേഷം എനിക്കിത് കയ്യിൽ ഹോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രീമിയം സെഗ്മെന്റ് എനിക്ക് കറക്റ്റായിട്ട് ഫീൽ ആകുന്നുണ്ട്. ക്യാമറ മോൾഡ് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ക്യാമറ മോഡ് വരുന്നുണ്ട്. ഒരു DSLR camera ഒക്കെ കയ്യിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു പ്രതീതിയാണ് വരുന്നത്. ഒരു ആക്ഷൻ ബട്ടൺ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വരുന്നുണ്ട്. റൈറ്റ് സൈഡിൽ നമുക്ക് വരുന്നത് വോളിയം കൺട്രോളറും അതേപോലെ തന്നെ പവർ സ്വിച്ചുമാണ്. ഏതായാലും ഒരു മാറ്റ് ഫിനിഷാണ് ബാക്ക് വരുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ Vivo 5G എന്നുള്ള ഒരു ഡീറ്റെയിൽ കാണുന്നുണ്ട്. എന്തൊക്കെ സ്പെസിഫിക്കേഷൻ ഉണ്ടെന്ന് നമുക്ക് വഴിയെ ഈ ഒരു വീഡിയോയുടെ പിറകെ നോക്കാം. ഇന്ന് നമ്മൾക്ക് ഈ ഒരു മൊബൈൽ ഫോൺ അൺബോക്സ് ചെയ്യാൻ തന്നിരിക്കുന്നത് പൂഞ്ഞാറുള്ള ഫോൺ ഫോർ you mobiles ആണ്. ഫോൺ ഫോർ യുവിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Vivoയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള Vivo X300 series സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ സീറോ കോസ്റ്റ് EMIയിലൂടെ മൊബൈൽ ഫോൺ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിലും ഫോൺ ഫോർ യുവിനെ ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. കേരളത്തിലെ എവിടെ നിന്ന് വിളിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ തന്നെ ഫോൺ ഫോർ യുവിനെ കോൺടാക്ട് ചെയ്യുക.
ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ X200 എന്ന് പറയുന്ന മൊബൈൽ ഫോണിനെ അപേക്ഷിച്ച് കുറച്ച് ഡി ഗ്രേഡ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു X300 കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, 200-ൽ നമ്മളെല്ലാവരും കണ്ടിരുന്നതാണ് ക്വാഡ് കർവ് ഡിസ്പ്ലേ ആയിരുന്നു വന്നിരുന്നത്. പക്ഷേങ്കിൽ ഇത്തവണ X300 പ്രോയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 200 പ്രോയിൽ 2K റെസൊല്യൂഷനുള്ള ഒരു ഡിസ്പ്ലേ ആണ് തന്നിരുന്നത്. നമുക്ക് 300 പ്രോയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അത് 1.5ലേക്ക് അവർ കുറച്ചിട്ടുണ്ട്. ഡിസ്പ്ലേയുടെ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ 6.78 ഇഞ്ചിന്റെ ഒരു AMOLED LTPO display ആണ് വരുന്നത്. അതേപോലെ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് തന്നിട്ടുണ്ട്. 4500 നിറ്റ്സ് ആണ് പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ HDR10+, HDR vivid, ultra HD image support ഇതെല്ലാം ഈ ഒരു മൊബൈൽ ഫോണിൽ നമുക്ക് വേണ്ടി Vivo ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്രോസസറിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ മീഡിയ ടെക്കിന്റെ ഡിമെൻസിറ്റി 9500 എന്ന് പറയുന്ന 3 നാനോമീറ്റർ ഉള്ള ഒരു പ്രോസസറാണ് തന്നിരിക്കുന്നത്. നമുക്ക് ആൻഡ്രോയിഡ് 16-ൽ ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് കിട്ടാൻ പോകുന്നത്. അതേപോലെ തന്നെ 5 കൊല്ലത്തെ മേജർ അപ്ഡേറ്റ് Vivo നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. കളർ OS മാറ്റിയതിനു ശേഷം ഇത്തവണ നമുക്ക് ഒറിജിൻ OS ആണ് നമുക്ക് വേണ്ടി Vivo ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ടും Vivoയുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഓപ്പോയുടെ മൊബൈൽ ഫോണിലൊക്കെ ഒറിജിൻ OS തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരുപാട് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഒറിജിൻ OSൽ വരുന്നുണ്ട്. സ്റ്റോറേജിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ UFS 4.1 ആണ് വന്നിരിക്കുന്നത്. ഇത്തവണ രണ്ട് സ്റ്റോറേജ് ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. UFS 4.1-ൽ തന്നെ രണ്ട് ചേംബർ ആയിട്ട് പ്രത്യേകം തിരിച്ചതിന് ശേഷം പ്രോസസ്സിംഗിന്റെ സ്പീഡ് കുറച്ചുകൂടി കൂട്ടിക്കൊണ്ടാണ് ഇത്തവണ ഈ ഒരു സ്റ്റോറേജ് കാപ്പബിലിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാ ആളുകളും എക്സ് സീരീസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ക്യാമറ ഡിപ്പാർട്ട്മെന്റിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. Then ഇത്തവണയും ക്യാമറ ഡിപ്പാർട്ട്മെന്റ് വന്നിരിക്കുന്നത് വളരെ ഗംഭീരമായിട്ട് തന്നെയാണ്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് തന്നെയാണ് X300 പ്രോയിലും വന്നിരിക്കുന്നത്. സൈസിന്റെ കൊളാബറേഷനുമായിട്ടാണ് ഇത്തവണയും നമുക്ക് Vivoയുടെ X300 pro എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോൺ വന്നിരിക്കുന്നത്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പിൽ മെയിൻ ക്യാമറ വരുന്നത് 50 മെഗാ പിക്സലാണ്. സോണിയാണ് ഇത് നൽകിയിരിക്കുന്നത്. 200 മെഗാ പിക്സലിന്റെ ഒരു പെരിസ്കോപ്പ് ടെലി ഫോട്ടോ ലെൻസ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ X200-ൽ തന്നിരിക്കുന്ന ആ ഒരു ക്യാമറ ആയിരുന്നെങ്കിൽ മേ ബി കുറച്ചുകൂടി ഒരു ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. ഏതായാലും സാംസങ് ആണ് ഈ ഒരു 200 മെഗാ പിക്സലിന്റെ ക്യാമറ നൽകിയിരിക്കുന്നത്. 50 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ലെൻസ് കൂടി വരുന്നുണ്ട്. സെൽഫി ക്യാമറ വരുന്നു 50 മെഗാ പിക്സൽ തന്നെയാണ്. X300 എന്ന് പറയുന്ന മൊബൈൽ ഫോണിലും 50 മെഗാ പിക്സലിന്റെ ഒരു കോംബോ പായ്ക്കായിട്ടാണ് വന്നിരുന്നത്. നമുക്ക് ഈ ഒരു 50 മെഗാ പിക്സലിന്റെയും 200 മെഗാ പിക്സലിന്റെയും ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 4Kയിൽ 60 30 FPS shoot ചെയ്യാൻ സാധിക്കുന്നുണ്ട്. 8Kയിൽ മെയിൻ ക്യാമറ ഉപയോഗിച്ച് 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 30 FPS shoot ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 30, 60, 120 FPS shoot ചെയ്യാനുള്ള ഓപ്ഷനും ഈ ഒരു ക്യാമറയിൽ വരുന്നുണ്ട്. സെൽഫി ക്യാമറയിലും 4K സപ്പോർട്ടാണ്. ഈ ക്യാമറയുടെയൊക്കെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ദാ ഈ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റുന്നതാണ്. X300 Pro എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ പോർട്രേറ്റ് ക്യാമറ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് വളരെ അടിപൊളിയായിട്ട് നൈസ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആണ് തോന്നിയത്. കാരണം മറ്റൊന്നുമല്ല, വളരെ ക്രിസ്പ് ആൻഡ് ഷാർപ്പ് ആയിട്ടുള്ള ഇമേജസ് കിട്ടുന്നുണ്ട്. നമ്മുടെ ഒരു മുടിയുടെ എഡ്ജസ് ഒക്കെ വളരെ ഷാർപ്പായിട്ട് തന്നെ അവർ ക്യാപ്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയാസിലൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ready social media ready photos എന്നുള്ള ആ ഒരു തരത്തിൽ ഒരു എക്സ്ട്രാ ആയിട്ടുള്ള എഡിറ്റിങ് കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ടി വരുന്നില്ല. ഡയറക്റ്റ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ആ ഒരു ഫോട്ടോയുടെ ക്യാപ്ചറിങ് ഒക്കെ വരുന്നത്. നല്ല കളർഫുൾ ആയിട്ട്. നോർമലി നമുക്കറിയാം Vivo ഓപ്പോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ ജസ്റ്റ് ഒന്ന് എടുത്തു കഴിയുമ്പോൾ ആ ഒരു നാച്ചുറാലിറ്റി മാറ്റിയതിനു ശേഷം കുറച്ച് സാച്ചുറേഷൻ കൂട്ടി ഒരു എന്താണ് ഒരു ഗ്രീനറി ആണെങ്കിൽ ആ ഗ്രീനറി ഒക്കെ നല്ല രീതിയിൽ കുറച്ച് ബൂസ്റ്റപ്പ് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. ആ ഒരു കാര്യം നല്ല രീതിയിൽ തന്നെ ഇതിലും വരുന്നുണ്ട്. വീഡിയോയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ പോർട്രേറ്റ് വീഡിയോ എടുത്തു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സബ്ജക്റ്റിന്റെ കാര്യത്തിൽ അടിപൊളിയാണ്. സബ്ജക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. പോർട്രേറ്റ് വീഡിയോ എടുത്തു കഴിയുമ്പോൾ ഒരാളെ ഫോക്കസ് ചെയ്തതിന് ശേഷം മറ്റൊരാളിലേക്ക് പോകുമ്പോൾ വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷേ എങ്കിൽ വീഡിയോയുടെ ക്വാളിറ്റിയിലേക്ക് വന്നു കഴിയുമ്പോൾ മേ ബി എന്തോ ഒരു ഒരു പോരായ്മ പോലെ എനിക്ക് തോന്നി. പോർട്രേറ്റ് വീഡിയോയിൽ അത്രത്തോളം ഒരു എഫക്റ്റ് തോന്നുന്നുണ്ടോ? ആ ഫോട്ടോയിൽ കിട്ടിയ അതേ ഒരു ക്വാളിറ്റി പോർട്രേറ്റ് വീഡിയോയിലോട്ട് വന്നു കഴിയുമ്പോൾ കിട്ടാത്ത ഒരു പ്രതീതി എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ നിങ്ങൾ ഇടുക. ഇതൊരു ഇനീഷ്യൽ റിവ്യൂ ആണ്. കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ എത്രത്തോളം ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമുക്ക് 100x സൂമിൽ ഈ ഒരു മൊബൈൽ ഫോണിൽ നിന്നും ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ക്യാപ്ചർ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ 100x zoom കാണുന്ന ആ ഒരു തരത്തിലല്ല നമുക്ക് കിട്ടുന്നത്. വളരെയധികം പ്രോസസ്സ് ചെയ്ത് അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ട് തന്നെയാണ് ഈ ഒരു 100x സൂമിലുള്ള ഫോട്ടോസ് നമുക്ക് തരുന്നത്. നോർമൽ വീഡിയോ എടുത്തു കഴിയുമ്പോഴും നല്ല രീതിയിൽ തന്നെ ഒരു ക്വാളിറ്റി ഫീൽ ആകുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടറിയാം, ഈ ഒരു കണ്ണൊക്കെ സൂം ചെയ്ത് കഴിയുമ്പോൾ വളരെ അടിപൊളിയായിട്ട് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഡീറ്റെയിൽ കിട്ടുന്ന രീതിയിലാണ് ക്യാമറയിൽ ആ ഒരു വീഡിയോ ക്വാളിറ്റി വരുന്നത്. ഇപ്പം ഞാൻ 4Kയിലാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ചധികം വിഷ്വൽസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ 20x maximum നമുക്ക് ഷൂട്ട് ചെയ്യാൻ, വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഈ ഒരു Vivo X300 Pro എന്ന് പറയുന്ന മൊബൈൽ ഫോണിൽ വരുന്നത്. ഏതായാലും ഡീറ്റെയിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് ഫോട്ടോസിൻ്റെ ഒക്കെ സാമ്പിൾ കണ്ടു കഴിയുമ്പോൾ ഏകദേശം എത്രത്തോളമാണ് ഇതിന്റെ ക്വാളിറ്റി എന്ന് മനസ്സിലാകും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു മൊബൈൽ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്യാമറ കൂടുതലായിട്ട് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഹീറ്റ് എനിക്ക് അനുഭവപ്പെട്ടു. കാരണം അത്യാവശ്യം നല്ല വെളിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ വെയിലൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം, അത്യാവശ്യം അന്തരീക്ഷത്തിൽ നല്ല ചൂടുള്ളത് കൊണ്ടായിരിക്കാം അത്യാവശ്യം നല്ലൊരു ഹീറ്റിംഗ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. കുറച്ച് നേരം നമ്മളൊന്ന് ആ ഒരു വെയിലത്ത് നിന്ന് മാറിക്കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഹീറ്റിംഗ് പോകുന്നുണ്ട്. ആ ഒരു കൂളിംഗ് സിസ്റ്റം നല്ല രീതിയിൽ വർക്ക് ആകുന്നതായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതലായിട്ട് ഇതൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു മൊബൈൽ ഫോൺ കൂടുതലായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എത്രത്തോളമാണ് ഇതിന്റെ ഹീറ്റിംഗ് അല്ലെങ്കിൽ പെർഫോമൻസ് എന്നൊക്കെ നമുക്ക് മനസ്സിലാകാൻ സാധിക്കത്തുള്ളൂ. ഏകദേശം 1-2 സ്കോർ 3 ലക്ഷത്തിന്റെ മുകളിലാണ് വരുന്നത്.
ഫസ്റ്റ് ഇംപ്രഷൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഇതിന്റെ പോർട്രേറ്റ് ക്യാമറ ഉപയോഗിച്ച് 200 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ കൂടി എടുക്കാൻ സാധിക്കും. കാരണം അതിൻ്റെ അകത്ത് എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു തൃപ്തി തോന്നുന്ന രീതിയിലാണ് അവരുടെ ആ ഒരു പ്രോസസ്സിങ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ റെഡി ഫോട്ടോസ് ആണ് വരുന്നത്. പക്ഷേങ്കിൽ പോർട്രേറ്റ് വീഡിയോസിൽ എനിക്ക് അത്രത്തോളം ഒരു സംതൃപ്തി തോന്നിയില്ല. മേ ബി അതിൻ്റെ സെറ്റിങ്സ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വർക്ക് ആവുമെന്ന് പ്രതീക്ഷിക്കാം. ലോഗ് വീഡിയോസ് നമുക്ക് ഈ ഒരു മൊബൈൽ ഫോണിൽ സപ്പോർട്ട് ആയിട്ടാണ് വരുന്നത്. ഇനി സ്പീക്കർ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ സ്റ്റീരിയോ സ്പീക്കർ ഡിപ്പാർട്ട്മെന്റ് ആണ് വരുന്നത്. നമുക്ക് ബാറ്ററി വരുന്നത് 6510 mAh ആണ്. ഈ ഒരു മൊബൈൽ ഫോണിൽ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയതും അത് തന്നെയാണ്. ബാറ്ററി നമുക്ക് പല പ്രീമിയം സെഗ്മെന്റ് മൊബൈൽ ഫോണുകളിലും 5000-ൽ നിൽക്കുമ്പോൾ ഈ ഒരു മൊബൈൽ ഫോണിൽ 1510 mAh കൂടുതലാണ് തന്നിരിക്കുന്നത്. 90 വാട്ടിന്റെ ചാർജിങ് വരുന്നുണ്ട്. ഈ ഒരു ചാർജർ നമുക്ക് ബോക്സിനോടൊപ്പം തന്നെ മൊബൈലിനോടൊപ്പം തന്നെ കിട്ടുന്നുണ്ട്. 40 വാട്ടിന്റെ വയർലെസ് ചാർജിങ്ങും അതേപോലെ റിവേഴ്സ് ചാർജിങ്ങും സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ലോഞ്ച് എന്ന് പറയുന്നത് ഡിസംബർ 2-ാം തീയതിയാണ്. വില വരുന്നത് ഏകദേശം 1,03,000 രൂപയാണ് പ്രിന്റഡ് ആയിട്ട് കിടക്കുന്നത്. മേ ബി ഇതിൽ നിന്ന് ചിലപ്പോൾ കുറയാം, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടാം. ഏതായാലും ഒഫീഷ്യലി ലോഞ്ച് ആയതിനു ശേഷം ഡിസംബർ 2-ാം തീയതിയാണ് ലോഞ്ച് ആകുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള വില കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഏതായാലും ഇതൊരു ഇനീഷ്യൽ റിവ്യൂ unboxing ആണ്. കൂടുതലായിട്ട് ഈ ഒരു മൊബൈൽ ഫോൺ യൂസ് ചെയ്തതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാൻ ഇടുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മൊബൈൽ ഫോണിനെ കുറിച്ച് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കമന്റ് സെക്ഷനിൽ ചോദിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ആൻസർ തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasimi signing off. Thank you.